പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് എൻ്റെ ഇത് വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണാം. അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ പേഴ്സണൽ റീഡിങ്ങിന്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും തരണം. അപ്പോൾ പേഴ്സണൽ റീഡിങ് എടുത്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം
പ്രൈസ് ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ പറഞ്ഞതെന്നേ ഉള്ളൂ. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഞാൻ പറഞ്ഞത്. നമ്മളിവിടെ കൂടുതൽ ഹോൾസെയിലാണ് ചെയ്യുന്നത്. കടക്കാരാണ് നമ്മുടെ കസ്റ്റമർ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രൈസ് പറയാൻ പറ്റില്ല. കാരണം അവർ അവർക്ക് കൊണ്ടുപോയി വിൽക്കാനുള്ളതല്ലേ. അതിൽ കാരണം നമ്മൾ പ്രൈസല്ല പറയുന്നത്, കസ്റ്റമർ ഡയറക്റ്റ് വിളിക്കുകയോ ഡയറക്റ്റ് വരുന്ന കസ്റ്റമറിനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആവശ്യങ്ങൾക്ക് ഇവിടെ കിട്ടും. വലിയ റേറ്റ് ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും പുറത്ത് തീർച്ചയായിട്ടും, ഉറപ്പാണ്, തീർച്ചയായിട്ടും.
Universe, universe.
നമുക്കിവിടെ ചേട്ടൻ ആൾക്കാർ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കാമല്ലോ. നിങ്ങൾ പ്രൈസ് പറയുമ്പോൾ നമുക്കിപ്പോ ഒരു വീഡിയോയിലൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കസ്റ്റമർ നമുക്ക് കടക്കാരാണ് നമ്മുടെ കസ്റ്റമർ.
Current feelings.
അവർ നമ്മളെ കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രൈസ് പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, നിങ്ങളിപ്പോൾ ഒരു റീറ്റെയിൽ ഷോപ്പ് നടത്തുമ്പോൾ അതിനെക്കുറിച്ച് ഇത് ചെറിയൊരു ഷോപ്പായി നടത്തുമ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമെങ്കിലും ഉണ്ടോ കാര്യങ്ങളോ നോക്കാനൊക്കെ നിങ്ങളുടെ നമ്മുടെ ഷോപ്പ് മാത്രം നടത്തുന്നവർക്ക് നമുക്ക് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അവർക്ക് എല്ലാ ഫെസിലിറ്റിയും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടൊക്കെ സർവീസിന് തീർച്ചയായിട്ടും ഉണ്ട്. അവർക്കൊക്കെ വലിയ ഡിസ്കൗണ്ടുകളുണ്ട്. അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. ഞാനും ആദ്യം ഇലക്ട്രിക് ഷോപ്പ് ഉണ്ടായിരുന്നു എനിക്ക്, അതുകൊണ്ട് എനിക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് അവർക്ക് അതിന് വേണ്ട മാർഗദർശനങ്ങൾ നൽകി നമ്മൾ അതിനുള്ള എന്തൊക്കെയാണ് അവർക്ക് വേണ്ട ഐറ്റംസുകൾ എല്ലാവിധ ബ്രാൻഡ് ഐറ്റംസ് തന്നെ നൽകി നമ്മൾ നല്ല രീതിയിൽ അവരെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അവർ സർവീസും കാര്യങ്ങളും ചേട്ടൻ നോക്കിക്കോളല്ലോ. സർവീസ് എല്ലാം നമുക്കുണ്ടല്ലോ, എല്ലാ സംഗതിയും നമ്മളിവിടെ വാങ്ങുന്ന എല്ലാ ഐറ്റംസിന്റെയും സർവീസും സ്പെയറും നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ ഈ കാണുന്നതെല്ലാം വാട്ടർ പമ്പുകളാണ്. ഇത് നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്ക് വെള്ളം ഒഴിക്കാനും കുളം പറ്റിക്കാനും അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കുള്ള പമ്പുകളാണ്. ഐബലിൻ്റെ ഉണ്ട്, കിസാൻ ക്രാഫ്റ്റിൻ്റെ ഉണ്ട്, ടോട്ടലിൻ്റെ ഉണ്ട്, ഗ്ലോബലിൻ്റെ ഉണ്ട്, എല്ലാ കമ്പനികളുടെയും മൾട്ടി ബ്രാൻഡ് എല്ലാം നമ്മൾ നമ്മുടെ നമുക്ക് ഈ വാട്ടർ പമ്പുകളൊക്കെ എന്നാ റേഞ്ചിലൊക്കെ വരുന്നത്? വാട്ടർ പമ്പുകൾ നമുക്ക് ഒൻപത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതും ബ്രാൻഡാണ്. ഒൻപത് തൊള്ളായിരം തൊള്ളായിരം അടുത്ത് കാണിക്കാം. അടുത്തതാണ് ഇതെല്ലാം കംപ്രസറുകളാണ്.
നമുക്ക് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് പറയുന്നത്. അവർക്ക് എന്ത് എത്ര വലിയ പ്രോബ്ലങ്ങളുണ്ടെങ്കിലും അതൊക്കെ അവർക്ക് തരണം ചെയ്ത് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയണത്. നന്നായിട്ട് ഈശ്വരാനുഗ്രഹമൊക്കെ നല്ലതായിട്ട് അവർക്കുണ്ട്. നല്ല ധൈര്യമുള്ള വ്യക്തികളാണ് വ്യക്തിയാണ് അവർ. കുറച്ച് ഈശ്വ ഈഗോ ഒക്കെ ഉണ്ട് അവർക്ക്. ഏതൊരു കാര്യം അവർക്ക് എല്ലാ അതിന് എന്ത് പ്രോബ്ലത്തിനും അവർ എത്ര വലിയ പ്രോബ്ലം ആയാലും അവരത് തരണം ചെയ്തവർ മുന്നോട്ട് പോകാനുള്ളൊരു പോകാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയണത്. പിന്നെ നമുക്ക് അവരിലേക്ക് ഇനി എന്തോ നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. അവർക്ക് ഒരു അബണ്ടൻ്റ് അവരിലേക്ക് വരാൻ പോകുന്നുണ്ടെന്ന് പറയുന്നു. അവർക്ക് ബിസിനസ്സിലായാലും അവർക്ക് എല്ലാ കാര്യത്തിലും അവർക്ക് നല്ല ഗുണങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈശ്വരാധീനം വീണ്ടും അവർക്കുണ്ടെന്ന് പറയാണ്. പിന്നെ എന്താ, അവർക്ക് നല്ല ബിസിനസ്സിൽ എല്ലാ കാര്യത്തിലും പ്രോഫിറ്റ് കിട്ടുക. അവർ എന്തിനു വേണ്ടിയാണോ പരിശ്രമിച്ചുകൊണ്ടിരുന്നത് അതിനൊക്കെ അവർക്ക് ഗുണം കിട്ടാൻ പോകുന്നു എന്നാണ് ഇനി പറയുന്നത്. ഇപ്പം അവരുടെ അവസ്ഥ, ഇപ്പം അവർ കുറച്ച് വിഷമമാണ് അവർ അവരുടെ റിലേഷൻഷിപ്പിൽ. ഇപ്പം നിങ്ങളെ ഇട്ടിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് അവർ വേറൊരു റിലേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അവർ വളരെ ദുഃഖമാണ് അവരനുഭവിക്കുന്നത്. അവർക്ക് അവിടുന്ന് ചീറ്റിങ് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് ചീറ്റിങ് കിട്ടി വളരെ ബുദ്ധിമുട്ടാണ് അവരവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭയമുണ്ട്, അരക്ഷിതാവസ്ഥ, വളരെ ദുഃഖം ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കണം എന്നാണ് പറയണത്. പക്ഷേ ഇനി അവർക്ക് പിന്നെ ഒരു ഇനി അവർക്ക് മാറ്റങ്ങളാണ് ഇനി വരുന്നത്. ഇനി മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇനി അവർക്ക് പുതിയ പുതിയ ഐഡിയാസ് വരാ, ഇനി വിജയമാണ് അവരിലേക്ക് വരാൻ പോകുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ അവർക്ക് നല്ല ധൈര്യമൊക്കെ ഉണ്ടെന്നാണ് പറയണത്. ആ ധൈര്യമൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് നല്ല നല്ല കാര്യങ്ങളിൽ അവരിലേക്ക് വിജയ ബിസിനസ്സിലായാലും ലൈഫിലായാലും നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാവണമെന്നാണ് അവ ഉണ്ടാവാൻ പോകണമെന്നാണ് പറയണത്. അവർക്ക് ഇനി ഒരു പുതിയൊരു വഴി തുറന്നു കിട്ടാൻ പോകണമെന്നാണ് അവർക്ക്. അവർ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും അവർക്ക് തുറന്ന് കിട്ടും. പിന്നെ ആഘോഷങ്ങളാണ് ഇനി അവരിലേക്ക് വരാൻ പോകുന്നത്. ഒരു എന്താ പറയുക, പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ടുള്ളൊരു ആഘോഷമാണ്. അപ്പം ഇനി നിങ്ങൾ നിങ്ങളിലേക്ക് വരാനൊരു സാധ്യത പറയുന്നതാണ്. എന്നുവെച്ചാൽ പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ട് അവർക്ക് സന്തോഷം, റീയൂണിയൻ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഒരാളായിട്ട് വളരെ സന്തോഷകരമായി പുനഃസമാഗമം ഉണ്ടാവുന്നു എന്ന് പറയുന്നത്. അപ്പം നിങ്ങളടുത്ത് വരാനൊരു സാധ്യതയാണ് പറയുന്നത്. അവർ പിന്നെന്താ, അവർ ഒരു വല്ല ഒരു പുതിയൊരു കുറേ കുറേ ഓപ്പർച്യൂണിറ്റീസൊക്കെ അവർക്കുണ്ട്. ഒരു അബണ്ടൻ്റ് അവരിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ നല്ല നല്ല കാര്യങ്ങൾ അവരിലേക്ക് വരുന്നുണ്ട്. ഇനി സോ അവർക്ക് എന്താ പറയുക, നല്ല അവർ നല്ലവണ്ണം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം എടുക്കുള്ളൂ. വളരെ അധികം ആലോചിച്ചതിന് ശേഷം അവർ തീരുമാനം എടുക്കുന്നതാണ് പറയുന്നത്. അവർക്ക് എല്ലാ കഴിവുകളുള്ള വ്യക്തികളാണെന്നാണ് പറയണത്. അവർ പിന്നെന്താണ്, അവർ എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് കഴിവുകളുണ്ടെന്നാണ് പറയണത്. മറ്റുള്ളവരെ ഉപദേശിക്കാൻ പോലും അവർക്ക് കഴിവുകളുണ്ട്. അവർക്ക് ഈശ്വരാധീനം വീണ്ടും ഉണ്ട് തന്നെയാണ് പറയണത്. പിന്നെ ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് കാണുമ്പോൾ ഇത്തിരി അധികാരഭാവമൊക്കെ ഉണ്ടെന്നായിട്ട് തോന്നും. അവർ ഒരു ഡിവൈൻ പവറുള്ളൊരു വ്യക്തിയാണെന്നാണ് അവർ പറയുന്നത്. ഡിവൈനായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തി, അത്രയും ഒരു ശക്തി ഉണ്ടെന്നാണ് അവർക്ക് പറയുന്നത്. അവർ മറ്റുള്ളവർ പറയണത് കേട്ടിട്ടൊന്നും അവർ തീരുമാനം എടുക്കില്ല. അവരുടെ പറയ അവരുടെ മനസ്സ് പറയുന്ന കേട്ടിട്ട് അവർ തീരുമാനം എടുക്കുകയുള്ളൂ. പിന്നെന്താ, ഒരു six of six of swords six of swords പറയുമ്പോൾ ഒരു ഇപ്പോൾ കാര്യങ്ങൾ കുറച്ച് ഇനി അവർക്ക് മെച്ചപ്പെടാൻ തുടങ്ങുകയാണ് അവർക്ക്. ഇപ്പം ആദ്യത്തേക്കാൾ ആദ്യം കുറച്ച് പ്രയാസമായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഇനി മാറി മാറി നല്ലത് അവർ അവരിലേക്ക് നല്ലത് വരാൻ പോകുന്നു. ഇനി സമാധാനം ഐക്യമൊക്കെ വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. കുറേ ബുദ്ധിമുട്ടുള്ളൊരു സമയം കഴിഞ്ഞു, ഇനി മികച്ച ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. മികച്ച ഭാവിയിലേക്ക് പോകുന്നു. ചെറുതോ ചെറുതോ അല്ലെങ്കിൽ വലുതോ ആയതൊരു വിദേശ യാത്രയ്ക്ക് അവർക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും സാധ്യതയാണ്, പോകാനായിട്ട് കഴിയും അവർക്ക്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും അവർക്ക് സാധിക്കും. പിന്നെ എത്ര വലിയ പ്രതികൂല സാഹചര്യങ്ങൾ അവർക്ക് തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഫസ്റ്റ് കാർഡിൽ തന്നെ പറഞ്ഞു. അത് തന്നെ ഇതിലും പറയുന്നു. അവർക്ക് നല്ല കഴിവുണ്ട്. ഏത് സാഹചര്യങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്ത് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഇനി ഒരു യാത്രയാണ്, അന്താരാഷ്ട്ര യാത്രയാവാം. ഇനി എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ഒരു പുരോഗതി, അതിൽ നിന്നൊക്കെ മാറ്റം വരിക, ആ അസുഖങ്ങളൊക്കെ മാറി വരിക, ആ ബുദ്ധിമുട്ടുകളൊക്കെ അകലുന്നു എന്നാണ് പറയണത്. ഇനി നിലവിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ്. അവർ ഒരു യാത്രയാണ് അവർ പറയുന്നത്. അവർ യാത്ര പോകാനായിട്ട് എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അവർ തുടങ്ങാനായിട്ട് ഒരു സമയമായിട്ടുണ്ടെന്നാണ് പറയണത്. പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ, എന്തെങ്കിലും പ്രോജക്റ്റൊക്കെ തുടങ്ങുക. ന്യൂ ബിഗിനിങ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പം നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങളിലേക്ക് തിരിച്ചു വരും തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ന്യൂ ബിഗിനിങ് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് സന്തോഷം ഉണ്ടാവും എന്നൊക്കെ പറയുന്ന പറഞ്ഞു.
പ്രിയപ്പെട്ട ഒരാളായിട്ട് വളരെ പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ട് വളരെ സന്തോഷകരമായി പുനഃസമാഗമം ഉണ്ടാകും. പുനഃസമാഗമം, റീയൂണിയൻ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് വീണ്ടും അവർ വരും തന്നെയാണ് പറഞ്ഞത്. അവർ ഒരു ഒരു തേർഡ് പാർട്ടി ഉണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. നിങ്ങളും നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തിക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. അതുകൊണ്ട് കുറച്ച് സങ്കടങ്ങളാണ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളും വ്യക്തിയും തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഇരിക്കണേ. നോ, ഇപ്പം ഇരിക്കണത് നോ കോണ്ടാക്റ്റ് ആയിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. ഇനി അതിൽ നിന്നൊരു മാറ്റം വരുന്നുണ്ട്, ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്. ഇനി എല്ലാം സക്സസ് ആണ് ഇനി എല്ലാം വരാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്ക് നല്ല കഴിവുള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ജന്മനാ തന്നെ വളരെയധികം കഴിവുകളുണ്ടെന്നാണ് പറയുന്നത്. മറ്റുള്ളവരൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്നാണ് പറയണത്. പല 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 നല്ല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഈശ്വരാനുഗ്രഹം നന്നായിട്ടുണ്ട്. വളരെ ശുദ്ധ മനസ്സാ ഉള്ള ആൾക്കാരാണ് ആളാണെന്നാണ് പറയണത്. എല്ലാ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. അധികം പേടിയൊന്നുമില്ല. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. ആരും നിയന്ത്രിക്കുന്നതൊന്നും ഇഷ്ടമല്ല. സ്വന്തം കഴിവനുസരിച്ച് സ്വന്തം അധികാ അധികാരം ഉപയോഗിച്ചിട്ട് തന്നെ എല്ലാ സക്സസ്സിലും എത്തിച്ചേരുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്. ഇനി ഐശ്വര്യവും സെലിബ്രേഷനും എല്ലാം വരാൻ പോവാണെന്നാണ്. ഫിനാൻഷ്യലായിട്ടും ഇനി ഗ്രോത്താണ് ഇനി വരാൻ പോകുന്നത്. ഇനി ഈ പ്രശസ്തി പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവുമെന്നാണ് പറയണത്. നല്ല ഈശ്വരാനുഗ്രഹം ഉണ്ട് കേട്ടോ നിങ്ങളുടെ ആ വ്യക്തിക്ക്. പിന്നെ വളരെ സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാവും എന്നാണ് പറയണത്. ഇനി it of want ഒരു ഇപ്പം താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു മാറിയിട്ടൊരു താമസം, അതാണ് പറയുന്നത്. ഇപ്പോഴത്തെ സ്ഥലത്തുനിന്നും വേറെ സ്ഥലത്തേക്ക് ഒരു താമസിക്കാം. ഒരു പോരാട്ടത്തിന് ശേഷമുള്ളൊരു ഐക്യമൊക്കെയാണ് ഇനി പറയുന്നത്. കുറേ കാലത്ത് ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിട്ട് ഇനിയൊരു ഐക്യം വരാൻ പോകുന്നു. അപ്പോൾ വീണ്ടും ന്യൂ ബിഗിനിങ് പറഞ്ഞു. ഇനി നിങ്ങളിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ളൊരു സാധ്യതയാണ്, പ്രണയത്തിലേക്കൊരു സാധ്യതയാണ് പറയുന്നത്. നിങ്ങളെ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ വിളിക്കുക അല്ലെങ്കിൽ നിങ്ങളെ വന്ന് കാണുക, അതിനൊക്കെ ഒരു സാധ്യതയാണ് പറയണത്. നിങ്ങളെ വിളിക്കാനും നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാനൊരു സാധ്യതയാണ് പറയുന്നത്. വരും തന്നെയാണ് പറയുന്നത് കേട്ടോ. അത്യാവശ്യത്തിന് പൈസയൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. വലിയ സന്തോഷവും സൗഭാഗ്യവും എല്ലാം ആയ ഒരു കുടുംബം, സന്തോഷകരമായ ഒരു കുടുംബമൊക്കെ ഉണ്ടാവുമെന്നാണ് പറയണത്. ഒരുപാട് പണവും എന്തൊക്കെ വേണോ ലൈഫിൽ അതെല്ലാം ഉണ്ടാവുമെന്നാണ് പറയണത്. പിന്നെന്താ, ഒരു എല്ലാ കാര്യങ്ങൾക്കും ഇനിയെല്ലാം എല്ലാ നല്ല എല്ലാ നല്ല നല്ല കാര്യങ്ങളാണ് ഇനി വരുന്നത്. നിങ്ങളുടെ ആ വ്യക്തി വളരെ സത്യസന്ധമായ ഒരു മറ്റുള്ളവരൊക്കെ സഹായിക്കാൻ മനസ്സുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയണത്. വളരെ സ്ട്രോങ്ങും പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയാണ്. പിന്നെന്താ, വളരെ ഊർജ്ജസ്വലയായ വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല വ്യക്തമായ അറിവുള്ളൊരു വ്യക്തിയാണ്. വളരെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി അറിയുന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ റീഡിങ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്ത വീഡിയോ ഇടുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.